സ്വാഗതം ഇരുപതിലെത്രയിലേക്ക്. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് വയനാടാണ്. കോൺഗ്രസും യു ഡി എഫും വിജയം ഉറപ്പിക്കുന്ന മണ്ഡലം. രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം ആ ഉറപ്പിനെ കൂടുതൽ ഉറപ്പിക്കുന്നു. എതിർത്ത് മത്സരിക്കുന്നത് ഇടതുമുന്നണിയിലെ സി പി ഐ. ഇടതുമുന്നണിയിൽ നിന്ന് സി പി ഐക്കാണ് മത്സ സി പി ഐ ആണ് മത്സരിക്കുന്നത്. സി പി ഐയുടെ ആനി രാജ, സി പി ഐയുടെ ദേശീയ നേതാവാണ് ആനി രാജ. ബി ജെ പിക്ക് വേണ്ടി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും മത്സരിക്കുന്നു. ബി ജെ പി സ്ഥാനാർത്ഥിയായി കെ സുരേന്ദ്രൻ വരുന്നത് ബി ജെ പിയുടെ Kerala ത്തിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിൻ്റെ അവസാന ഘട്ടത്തിലാണ് വയനാട്ടിലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. അവിടെയാണ് കെ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കാൻ അപ്പോഴാണ് ബി ജെ പി തീരുമാനിക്കുന്നത്. സുരേന്ദ്രൻ വരുന്നത് രാഹുൽ ഗാന്ധിയെ വയനാട് മണ്ഡലത്തിൽ തളച്ചിടാനാണ് എന്നാണ് ബി ജെ പിയുടെ വിശദീകരണം. ശക്തമായ മത്സരം നേരിടേണ്ടി വരും എന്നും ബി ജെ പി പറയുന്നുണ്ട്. അതായത് രാഹുൽ ഗാന്ധി വയനാട് മാത്രമായി പ്രചരണത്തിന് ഏപ്രിൽ ഇരുപത്താറാം തീയതി പോളിംഗ് കഴിയുന്നത് വരെ ഉണ്ടാകണം. രാഹുൽ ഗാന്ധി മറ്റ് സംസ്ഥാനങ്ങളിൽ പ്രചരണത്തിന് പോകരുത് എന്ന ഉദ്ദേശ്യമാണ് ബി ജെ പിക്ക് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. നമുക്ക് ഇതൊന്ന് ആദ്യം പരിശോധിക്കാം. നമുക്കിപ്പം മുതിർന്ന ജേർണലിസ്റ്റ് ആർ സുഭാഷ് ഉണ്ട്. സുഭാഷ്, ഈ ബി ജെ പിയുടെ അവകാശവാദം, സുരേന്ദ്രൻ്റെ സ്ഥാനാർത്ഥിത്വം രാഹുൽ ഗാന്ധിയെ മണ്ഡലത്തിൽ തളച്ചിടും എന്ന പ്രഖ്യാപനം, ശക്തമായ മത്സരം ഉണ്ടാകും എന്നുള്ള അവകാശവാദം, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്താണ്?
അതിൻ്റെ അടിസ്ഥാനം കൃത്യമായ തരത്തിൽ അത് Kerala ത്തിന് വേണ്ടിയിട്ടുള്ളൊരു വിശദീകരണമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. നമുക്ക് വയനാട് മണ്ഡലത്തെക്കുറിച്ച് അറിയുന്നത് കൊണ്ട് ഈ ഒരു അവകാശവാദം കേൾക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായും ചിരി വരും. പക്ഷേ ഇത് വടക്കേ ഇന്ത്യയിലേക്ക് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒന്നാണത്. രാഹുൽ ഗാന്ധി ഇവിടെ നിന്ന് പേടിച്ചോടി അവിടെ പോയി നിൽക്കുന്നു. അവിടെയും ഞങ്ങൾ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അവിടെ ഞങ്ങളുടെ ഏറ്റവും എന്താ പറയുക ഏറ്റവും ശോഭയുള്ള നേതാവ്, ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, സംസ്ഥാന പ്രസിഡന്റിനെ തന്നെ ഞങ്ങൾ ഇറക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇലക്ഷൻ, Kerala ത്തിലെ ഇലക്ഷൻ കഴിയും വരെ രാഹുൽ ഗാന്ധിക്ക് ആ മണ്ഡലത്തിൽ നിന്ന് പുറത്ത് കടക്കാനാവില്ല തുടങ്ങിയ എന്താ പറയുക അത്തരം പ്രചരണങ്ങൾ വടക്കേ ഇന്ത്യയിൽ അഴിച്ചുവിടാനുള്ളതല്ലാതെ ഇവിടെ ഏതെങ്കിലും തരത്തിലത് ഫലപ്രദമാകുമെന്ന് നമുക്ക് തോന്നി നമുക്ക് കരുതാനാവില്ല. കാരണം വയനാടിൻ്റെ ഒരു രീതി അതാണ്, വയനാടിൻ്റെ രാഷ്ട്രീയം അതാണ്. ഇത്രയും കാലമായി വയനാട് രൂപീകരിച്ചതിന് ശേഷം നടന്ന ഒരു തെരഞ്ഞെടുപ്പിലും പത്ത് ശതമാനം പോലും വോട്ട് നേടാൻ ബി ജെ പിക്കോ അവരുടെ സഖ്യകക്ഷികൾക്കോ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ തവണ ബി ഡി ജെ എസിനാണ് ആ സീറ്റ് കൊടുത്തിരുന്നത്. വയനാട് മണ്ഡലം നമുക്കറിയാവുന്ന പോലെ മുഴുവൻ കുടിയേറ്റ മേഖലയാണ്, വനയോര മേഖലയാണ്. അവിടെയുള്ള ആളുകൾക്ക് കൂടുതൽ പരിചിതം എന്ന മട്ടിൽ തന്നെയായിരിക്കാം ബി ഡി ജെ എസിനായിരുന്നു ആ സീറ്റ് നൽകിയിരുന്നത്. തുഷാർ വെള്ളാപ്പള്ളി തന്നെ മത്സരിച്ചു. പക്ഷേ ഏഴ് ശതമാനം വോട്ട് മാത്രമാണ് അവർക്ക് ലഭിച്ചത്. രണ്ടായിരത്തി പതിനാലിലാണ് അല്പം കൂടി വോട്ട് അവർക്ക് കിട്ടിയത്. അന്നും എട്ട് എട്ടര ശതമാനം വോട്ട് മാത്രമാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ തരത്തിൽ എട്ട് ശതമാനം ഏഴ് ശതമാനം മാത്രം വോട്ട് കിട്ടുന്നൊരു സ്ഥലത്ത് നിന്ന് ഞങ്ങൾ ഇപ്രാവശ്യം അവിടെ തളച്ചിടുമെന്നൊക്കെ പറയുന്നൊരു തീർത്തും അവകാശവാദം മാത്രമായിട്ട് നമുക്ക് കാണാനാവുള്ളൂ. വേറൊന്നുള്ളത്, വയനാട് മണ്ഡലത്തിൻ്റെ സ്വഭാവം അറിയുന്നവർക്കറിയാം, ഒരു തരത്തിലും ബി ജെ പിക്ക് എന്തെങ്കിലും മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്നൊരു പ്രദേശമല്ല അത്. ന്യൂനപക്ഷങ്ങൾക്ക് ഭൂരിപക്ഷമുള്ളൊരു പ്രദേശം തന്നെയാണ്. ഏതാണ്ട് നാൽപ്പത്തി ഒന്ന് ശതമാനത്തോളം മുസ്ലിങ്ങളും പതിമൂന്ന് ശതമാനം ക്രിസ്ത്യാനികളുമുള്ള ഒരു മണ്ഡലമാണത്. അത് രണ്ടും കൂടിയാകുമ്പോൾ അൻപത്തിനാല് ശതമാനത്തോളം വരും. അതേപോലെ തന്നെ രണ്ട് മണ്ഡലങ്ങൾ, അതിൽ ഏഴ് ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ട് മണ്ഡലങ്ങൾ എസ് സി സംവരണ എസ് ടി സംവരണമാണ്, ഒന്ന് എസ് സി സംവരണമാണ്. ഈ ബാക്കിയുള്ളതിൽ ആ മുസ്ലിം ഭൂരിപക്ഷമാണ്, മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളാണ് കൂടുതലും. ഇത്തരമുള്ളൊരു ഇത്തരമൊരു മണ്ഡലത്തിൽ നിന്ന് വലിയ പ്രകടനം കാഴ്ചവെക്കാനാവുമെന്ന് ഉള്ളത് തീർത്ത് തീർത്തും അവകാശവാദം മാത്രമാണ്. എന്തായാലും ആ ബി ജെ പിയുടെ മുഴുവൻ സന്നാഹങ്ങളും കൂടി വരികയും രാഹുൽ ഗാന്ധി എതിരാളിയാവുന്നു എന്നുള്ളത് കൊണ്ട് കൂടുതൽ പണമിറക്കുകയും ഒക്കെ ചെയ്താൽ കുറച്ചുകൂടി കെ സുരേന്ദ്രൻ മത്സരിക്കുന്നു എന്നുള്ളത് കൂടി കണക്കിലെടുക്കുമ്പോൾ കുറച്ചുകൂടി വോട്ട് കിട്ടാം. എങ്കിൽ പോലും അത് എത്രത്തോളം അതിനൊക്കെ ഒരു പരിധിയുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
റൈറ്റ്. നമ്മൾ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി ആനി രാജ, ആനി രാജയെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ ഒരു രാഷ്ട്രീയ മത്സരം ഉണ്ടാക്കുക എന്നതിനപ്പുറം സി പി ഐക്കും ഇടതുമുന്നണിക്കും അതിനപ്പുറമുള്ളൊരു പ്രതീക്ഷയുണ്ടോ? സി ആനി രാജ നേരത്തെ തന്നെ പ്രചാരണം തുടങ്ങിയതാണ്.
ആനിരാജ ഇപ്രാവശ്യം അവർ നേരത്തെ തീരുമാനിച്ച് പ്രഖ്യാപിച്ച് കൊണ്ടുവന്നതാണ്. കഴിഞ്ഞ തവണ ഉണ്ടായൊരു കാര്യം, രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ചത് പി പി സുനീറായിരുന്നു. പി പി സുനീർ അവരുടെ ഒരു പ്രാദേ ജില്ലാതല നേതാവ് മാത്രമായിരുന്നു, ജില്ലാ സെക്രട്ടറി ആയിരുന്നു അന്ന്. ഇതേപോലെ തന്നെ നേരത്തെ തന്നെ ജില്ലാ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് അദ്ദേഹത്തിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി നോമിനേഷൻ കൊടുക്കാനുള്ളതിൻ്റെ ഏറ്റവും അവസാന സമയത്താണ് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയാണ് എന്ന് വരുന്നത്. അത് തീർത്തും അവിശ്വസനീയമായ ഒന്നായിരുന്നു ആ സമയത്ത്. അതുണ്ടാക്കിയ ഒരു ഓളം വല്ലാത്തൊരു ഓളമായിരുന്നു. അത് നമുക്കറിയാം കഴിഞ്ഞ തവണത്തെ പ്രചരണം ഏത് രീതിയിലായിരുന്നു എന്നത്. ആ ഒരു പ്രചരണം, ആ ഒരു ഓളം കേരളം മുഴുവൻ അടിക്കുകയും അത് യു ഡി എഫിന് ഗുണം ചെയ്യുകയും ചെയ്തു. മോഡി ഭരണത്തെ ഇല്ലാതാക്കാൻ ഇതാ നമ്മളുടെ ഏറ്റവും അവസാനത്തെ ശ്രമം നടത്തുന്നു. അതിൻ്റെ മുന്നണി പോരാളിയായ രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്ന് മത്സരിക്കുന്നു. വടക്കേ ഇന്ത്യയിൽ മത്സരിക്കുന്നതിന് പുറമെ തെക്കേ ഇന്ത്യയുടെ കൂടി പ്രത്യേകത പിന്തുണ ലഭിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഇവിടെ വരുന്നത് എന്ന ഒരു വിശ്വാസത്താലായിരുന്നു, അന്ന പ്രചാരണത്താലായിരുന്നു ഇവിടെ രാഹുൽ ഗാന്ധിയെ അരങ്ങേറ്റിയതും അദ്ദേഹത്തിന് വലിയ തോതിലുള്ള പ്രചരണങ്ങൾ നൽകിയതും അതൊരു വലിയ തരംഗമായി മാറിയതുമല്ല. അതേസമയം റിസൾട്ട് വന്ന സമയത്താണ് വടക്കേ ഇന്ത്യയിൽ അദ്ദേഹം മത്സരിച്ച സീറ്റിൽ പരാജയപ്പെടുകയും ഇവിടെ നിന്ന് മാത്രം വിജയിക്കുകയും ചെയ്തപ്പോൾ ഇവിടെ വിജയം മാത്രം ലക്ഷ്യമിട്ട് വന്നതായിരുന്നു. അവിടുത്തെ സ്ഥിതി നേരിട്ട് നേരത്തെ മനസ്സിലാക്കിയത് കൊണ്ട് ആയിരുന്നു അത്തരമൊരു നീക്കം എന്ന് മനസ്സിലായത്. എന്നാൽ ഇത്തവണ അതിൽ നിന്ന് മാറി രാഹുൽ ഗാന്ധി സിറ്റിംഗ് എം പിമാർക്ക് എല്ലാവർക്കും സീറ്റുണ്ട് എന്ന് കോൺഗ്രസ് നേരത്തെ പറഞ്ഞു. രാഹുൽ എന്തായാലും വയനാട് ഉപേക്ഷിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. കാരണം രാഹുലിന് വയനാട്ടിനെ പോലെ സേഫായൊരു സ്ഥലം മറ്റെങ്ങും കിട്ടാനില്ലാത്ത ഒരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വയനാട്ടിൽ ഉണ്ടാവുമെന്നത് കണക്കാക്കിക്കൊണ്ടാണ് ഒരു ദേശീയ നേതാവിനെ തന്നെ, സി പി ഐയുടെ സീറ്റാണ് അവിടെ അവരുടെ നാഷണൽ എക്സിക്യൂട്ടീവ് മെമ്പറായ ആനി രാജയെ തന്നെ കൊണ്ടുവരുന്നത്. കണ്ണൂർ ആറളം സ്വദേശിയായ ആനി രാജ ആ ലെവലിൽ എത്തിയതോടുകൂടി വയനാടിൻ്റെ മത്സരത്തിൻ്റെ ഒരു ചിത്രം മാറുകയും വയനാട് ദേശീയ തലത്തിൽ തന്നെ വലിയ വാർത്താ പ്രാധാന്യം നൽകുകയും ചെയ്തു. നമ്മൾ ദേശീയ ചാനലുകളിലൊക്കെ ഇത് വലിയ വാർത്തയാണ്. ഇന്ത്യ വേഴ്സസ് ഇന്ത്യ എന്ന തരത്തിലാണ് അതിൻ്റെ റിപ്പോർട്ടുകൾ വരുന്നത്. ഇന്ത്യ മുന്നണിയിലെ പ്രമുഖ കക്ഷികൾ തമ്മിൽ മത്സരിക്കുന്നു എന്ന എന്ന രീതിയിൽ അവിടെ ഇന്ത്യ മുന്നണിയിലെ ആ കൈകോർത്ത് പിടിച്ചിരിക്കുന്ന നേതാക്കന്മാർ ഇവിടെ പരസ്പരം മത്സരിക്കുന്നു എന്നതൊക്കെ ദേശീയ ചാനലുകൾക്ക് വലിയ വാർത്തയായിരുന്നു. ആ തരത്തിൽ അത് വലിയ വാർത്തയായി വരികയും ചെയ്തു. ഇതിൽ ആനി രാജയെ പരിചയപ്പെടുത്തുമ്പോൾ, ആനി രാജയെ കാണിക്കുമ്പോൾ സി പി ഐക്ക് നിർത്താൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു സ്ഥാനാർത്ഥിയായി മാറി ആനി രാജ എന്ന കാര്യം ഉറപ്പാണ്. കാരണം ആനി രാജ വടക്കേ ഇന്ത്യയിൽ പ്രധാനമായും ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ്. അവിടെയുള്ള സമരഭൂമിയിലെ നിത്യമുഖമാണ്. അവർ രണ്ട് വനിതകളാണ് അവിടെ ഏത് പ്രക്ഷോഭങ്ങളുണ്ടായാലും അവിടേക്ക് ആദ്യം ഓടിയെത്തുക. അത് ആനി രാജയും വൃന്ദ കാരാട്ടുമാണ്. വർഗീയ ലഹളകൾ ഉണ്ടാവുമ്പോൾ, അതേപോലെ തന്നെ വംശീയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് വലിയ കർഷകരുടെ പ്രക്ഷോഭങ്ങൾ, വിദ്യാർത്ഥികളുടെ പ്രക്ഷോഭങ്ങൾ, അങ്ങനെ ഗവൺമെൻറ്റിനെതിരെയുള്ള എല്ലാ പ്രക്ഷോഭങ്ങൾക്കും മുന്നിൽ നിൽക്കുന്ന ഒരു വനിതയാണ് ആനി രാജ. അതുകൊണ്ട് തന്നെ അവർക്ക് അവതരിപ്പിക്കാൻ പറ്റുന്ന ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധയുള്ള ശ്രദ്ധ നേടിയിട്ടുള്ള ഒരു വനിത എന്ന മട്ടിൽ അവർക്ക് ഉപയോ അവർക്ക് കാണിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല കാൻഡിഡേറ്റ് തന്നെയാണ് ആനി രാജ.
റൈറ്റ്, നമ്മൾ ഈ വയനാട് മണ്ഡലത്തിൻ്റെ കാര്യം ഇപ്പോൾ നേരത്തെ സുഭാഷ് സൂചിപ്പിച്ചു. നരേന്ദ്രമോദിയുടെ രണ്ടായിരത്തി പത്തൊൻപതിലെ കുപ്രസിദ്ധമായ പ്രയോഗമാണ് ഈ ന്യൂനപക്ഷങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള സ്ഥലത്തേക്ക് രാഹുൽ ഗാന്ധി മത്സരിക്കാൻ പോയി എന്നുള്ളത്. മണ്ഡലത്തിൻ്റെ ചരിത്രം നമ്മളൊന്ന് പരിശോധിച്ചിട്ട് വന്നത് രണ്ടായിരത്തി എട്ടിലെ പുനർനിർണയത്തിന് ശേഷമാണ് വയനാട് എന്ന മണ്ഡലം നിലവിൽ വരുന്നത്. വയനാട്ടിലെ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങൾ മാനന്തവാടി, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി, മലപ്പുറം ജില്ലയിലെ ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ, ഇത്രയും നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്നതാണ് ഈ വയനാട് ലോക്സഭാ മണ്ഡലം. നിലവിൽ വന്നതിന് ശേഷം കോൺഗ്രസ് അല്ലാതെ മറ്റാരും ഇവിടെ വിജയിച്ചിട്ടില്ല. രണ്ടായിരത്തി ഒമ്പതിൽ എം ഐ ഷാനവാസ് ജയിക്കുമ്പോൾ ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തൊമ്പത് വോട്ടായിരുന്നു ഭൂരിപക്ഷം. അന്ന് എൻ സി പി സ്ഥാനാർത്ഥിയായി കെ മുരളീധരൻ മത്സരിച്ചിരുന്നു. അദ്ദേഹം തൊണ്ണൂറ്റൊമ്പതിനായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്ന് വോട്ട് നേടി. ഈ വോട്ട് കടന്നിട്ടാണ് ഈ ഒരു ലക്ഷത്തിന് ഒന്നര ലക്ഷം ഭൂരിപക്ഷം ഷാനവാസിന് കിട്ടുന്ന കിട്ടുന്നത്. രണ്ടായിരത്തി പതിനാലിൽ മത്സരിച്ച സി പി ഐയിലെ സത്യൻ മൊകേരി ഷാനവാസിനെയും യു ഡി എഫിനെയും ഒന്ന് ഞെട്ടിച്ചു. ഷാനവാസിൻ്റെ ഭൂരിപക്ഷം ഇരുപതിനായിരത്തി എണ്ണൂറ്റി എഴുപതിലേക്ക് താഴ്ന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാറായപ്പോഴാണ് രാഹുൽ ഗാന്ധി അമേഠിക്ക് പുറമെ വയനാട്ടിൽ കൂടെ മത്സരിക്കാൻ തീരുമാനിച്ചത്. പി പി സി പി ഐയിലെ പി പി സുനീറായിരുന്നു എതിരാളി. നാല് ലക്ഷത്തി മുപ്പത്തോരായിരത്തി എഴുന്നൂറ്റി എഴുപത് വോട്ടായിരുന്നു രാഹുലിൻ്റെ ഭൂരിപക്ഷം.
ഈ രാഹുലിൻ്റെ സ്ഥാനാർത്ഥിത്വം നേരത്തെ സുഭാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ Kerala ത്തിലാകെ യു ഡി എഫിനെ സഹായിക്കുകയുണ്ടായി. ഈ ഇത്തവണ രാഹുലിൻ്റെ ഈ സ്ഥാനാർത്ഥിത്വം വയനാട്ടിൽ പഴയ പോലൊരു തരംഗം ഉണ്ടാക്കുമോ? ആ തരംഗം Kerala ത്തിൽ മറ്റിടങ്ങളിലേക്ക് വ്യാപിക്കാനുള്ളൊരു സാധ്യതയുണ്ടോ? എന്താണ് സുഭാഷ് തോന്നുന്നത്?
തീർച്ചയായും കഴിഞ്ഞ തവണത്തെ പോലെയുള്ള ഒരു തരംഗത്തിന് അത് സാധ്യതയില്ല എന്ന് തന്നെയാണ് ഉറ നമുക്ക് ഇപ്പോൾ ആ മണ്ഡലങ്ങളിൽ മണ്ഡലത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരു വിവരം. കഴിഞ്ഞ തവണ നമുക്ക് അതൊരു ഉറപ്പി ഏതാണ്ടൊരു ആളുകൾ വലിയ തോതിലുള്ള ഒരു യുദ്ധസന്നാഹത്തോടു കൂടി നിന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. മോദിക്കെതിരെ ഇതാ വരുന്നു, കോൺഗ്രസ് ജയിക്കാൻ പോകുന്നു, അതിൻ്റെ തലപ്പത്തുള്ള നേതാവ് നമ്മളുടെ നാട്ടിൽ മത്സരിക്കുന്നു, അദ്ദേഹത്തിന് പൂർണ്ണ പിന്തുണ നൽകുക എന്ന മട്ടിലായിരുന്നു അന്നത്തെ ഒരു ജനങ്ങളുടെ ഒരു രീതി. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ ഇടതുമുന്നണിക്ക് സ്ഥിരമായി കൊടുത്തുകൊണ്ടിരുന്ന ആളുകൾ പോലും വലിയ തോതിൽ വോട്ട് രാഹുൽ ഗാന്ധിക്ക് കൊടുത്തു. അദ്ദേഹത്തിന് നാല് ലക്ഷത്തി മുപ്പത്തൊന്നായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായി. അത് അതിൻ്റെ വലിപ്പം അറിയണമെങ്കിൽ ഇത്തവണ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഏഴ് ഈ മണ്ഡലത്തിൽപ്പെട്ട ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലെയും കൂടി കണക്ക് കൂട്ടുമ്പോൾ അതിൽ എൽ ഡി എഫിന് കിട്ടിയിരിക്കുന്ന വോട്ട് എന്ന് പറയുന്നത് ഏതാണ്ട് രണ്ട് ലക്ഷത്തി മുപ്പത്തൊന്നായിരം വോട്ടോളം ആ എൽ ഡി എഫിന് കൂടുതൽ കിട്ടിയിരിക്കുകയാണ്. ഒന്ന് ഒന്നര ലക്ഷത്തോളം വോട്ട്, ഒരു ലക്ഷത്തി എൺപതിനായിരത്തോളം വോട്ട് യു ഡി എഫിന് കുറയുകയും ചെയ്തു. അതായത് എൽ ഡി എഫിന് വേണമെങ്കിൽ ചെയ്യാം എന്ന് കരുതിയിരിക്കുന്ന ആളുകളിൽ രണ്ട് മുപ്പത്തൊന്ന് രണ്ട് ലക്ഷത്തി മുപ്പത്തൊന്നായിരം വോട്ട് വോട്ടുകൾ കഴിഞ്ഞ തവണ യു രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചിരുന്നു. അത് അന്നത്തെ ഒരു സാഹചര്യത്തോടുള്ള ഒരു വൈകാരിക പ്രതികരണമായിരുന്നു, മോദിയോടുള്ള ഒരു എതിർപ്പ് കൂടിയായിരുന്നു, ബി ജെ പി വിരോധം തന്നെയായിരുന്നു. അത് രാഹുൽ ഗാന്ധിയോടുള്ള സ്നേഹത്തിൻ്റെ പ്രതിഫലനം കൂടിയായിരുന്നു. എന്തായാലും ആ അളവിൽ അത് ഇത്തവണ ഉണ്ടാകുമെന്ന് നമുക്ക് കരുതാനാവില്ല. രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ട്, ആ പുതുമ മാറിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ഇവിടെ നിന്ന് മാത്രമായിരിക്കാം മിക്കവാറും മത്സരിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും ആ ഒരു ഓളം ആ രാഹുൽ ഗാന്ധി ഉണ്ടാക്കി സൃഷ്ടിച്ച് Kerala ത്തിൽ മുഴുവൻ തരംഗമായി കഴിഞ്ഞ ആ ഓളം ഇത്തവണ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം.
റൈറ്റ്. പക്ഷേ ആ ഓളം ഇല്ലെങ്കിൽ പോലും രാഹുൽ ഗാന്ധിയുടെ വിജയം ഒരുപക്ഷെ വയനാട്ടിൽ ഉറപ്പാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും.
അത് ഒരു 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 തരത്തിലും ചർച്ച ചെയ്യാൻ പോലും സാധ്യതയില്ലാത്തൊരു കാര്യമാണ്. കാരണം രാഹുൽ ഗാന്ധി വലിയ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ഇത്തവണയും വിജയിക്കും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രണ്ട് ലക്ഷത്തി എൺപതിനായിരം വോട്ട് ഈ ഇത്തവണ കൂടുതൽ എൽ ഡി എഫിന് കിട്ടി. എന്നിട്ട് പോലും ആകെ മൊത്തം കണക്കെടുത്ത് നോക്കുമ്പോൾ യു ഡി എഫിന് ഏതാണ്ട് നാൽപ്പതിനായിരം വോട്ട്, ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കണക്ക് വെച്ച് നോക്കുമ്പോൾ യു ഡി എഫിന് നാൽപ്പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം അപ്പോഴുമുണ്ട്. അത്തരം വലിയ സ്വാധീനമുള്ള യു ഡി എഫിന് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ, യു ഡി എഫിന് നല്ല കോൺഗ്രസിന് യു ഡി എഫിന് തന്നെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ശക്തിയുള്ള ഉറപ്പുള്ള ഒരു മണ്ഡലമായിരിക്കും വയനാട്. കാരണം വയനാടിനെ പോലെ നമുക്ക് ഏതെങ്കിലും ഒരു ഉത്തരേന്ത്യൻ സംസ്ഥാനം, ഉത്തരേന്ത്യൻ മണ്ഡലം ഒഴിവാക്കി രാജീവ് എന്തു രാഹുൽ എന്തുകൊണ്ട് ഇവിടെ വന്നു എന്നതിൻ്റെ ചോദ്യം വളരെ പ്രസക്തമാണ്. ഇത്രയും സേഫായൊരു സ്ഥലം വേറെ ഇല്ല. ഏതെങ്കിലും തരത്തിൽ പണത്തിനോ അധികാരത്തിനോ ഒന്നും സ്വാധീനിക്കാൻ കഴിയാത്ത ഒരു ജനത. അതുകൊണ്ട് തന്നെ രാഹുലിൻ്റെ വിജയത്തിലൊന്നും യാതൊരു തരത്തിലുള്ള എന്താ പറയുക സംശയങ്ങളുമില്ല. അദ്ദേഹം വലിയ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ജയിക്കും. കഴിഞ്ഞ തവണത്തെ നാല് ലക്ഷത്തി മുപ്പത്തൊന്നായിരം എന്ന ഭൂരിപക്ഷത്തിൽ കുറവുണ്ടാകും എന്ന് മാത്രമേ ഉള്ളൂ. അത് എത്രമാത്രം എന്നത് മാത്രമാണ് ചർച്ച.
അല്ല, ഇടതുപക്ഷത്തിന് ഭൂരിപക്ഷം കുറയ്ക്കാനാവും എന്നുള്ളൊരു പ്രതീക്ഷ അത് മാത്രമേ വയനാടിനെ സംബന്ധിച്ച് വേണ്ടതുള്ളൂ.
തീർച്ചയായും അത്ര തന്നെയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അത് ഇടതുപക്ഷത്തിൻ്റെ ഒരു വല്ലാത്ത പ്ര പ്രതിസന്ധിയാണ്. കാരണം എന്താ വെച്ചാൽ ഇടത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇടതുപക്ഷത്തിന് കിട്ടാൻ ഇപ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കിട്ടിയ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം വോട്ടുകൾ കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിക്ക് പോയിട്ടുണ്ട്. അത് സ്വന്തം കാലിനടിയിലെ മണ്ണ് ഊർന്നു പോണതാണ് എന്ന കാര്യം ഇടതുപക്ഷത്തിന് കൃത്യമായ ബോധ്യമുണ്ട്. ആ വോട്ടുകളിൽ വലിയൊരു പങ്ക് തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അവരിത്തവണ ഇറങ്ങിയിരിക്കുന്നത്. അതിന് അതിന് അനുസൃതമായ രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നടത്തുന്ന, പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. മുൻകൂട്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. മാർച്ച് ആദ്യ വാരം തന്നെ ആനി രാജ രംഗത്ത് വന്നിട്ടുണ്ട്. അവർ മുക്കിലും മൂലയിലും എത്തുന്നുണ്ട്. വലിയ തോതിലുള്ള സംഘ വലിയ തോതിലുള്ള സംഘടിതമായ പ്രവർത്തനം നടക്കുന്നുണ്ട്. മൂന്നോ നാലോ തവണ തന്നെ അവർ ഇതിനകം തന്നെ മുഴുവൻ മണ്ഡലങ്ങളിലും പര്യടനം നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ആ വോട്ടുകൾ, നഷ്ടപ്പെട്ട വോട്ടുകൾ പരമാവധി തിരിച്ചു പിടിക്കുക, യു ഡി എഫിൻ്റെ എൽ ഡി എഫിൻ്റെ നില ശക്തിപ്പെടുത്തുക എന്ന ഒരു ദൗത്യത്തിലേക്കാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളിത് പറയുമ്പോൾ ഇപ്പോൾ ദേശീയ തലത്തിൽ ശ്രദ്ധാകേന്ദ്രമാകുന്നൊരു മണ്ഡലമായി വയനാട് മാറിയിട്ടുണ്ട്. ഈ ഇന്ത്യ സഖ്യത്തിലെ രണ്ട് ഘടകകക്ഷികളുടെ ദേശീയ നേതാക്കൾ മത്സരിക്കുന്ന മണ്ഡലമായി മാറിയിട്ടുണ്ട്. ഇതൊക്കെയാണെങ്കിൽ പോലും പ്രാദേശികമായ പ്രശ്നങ്ങൾ അതൊരു പക്ഷേ മണ്ഡലത്തിലെ ജനവിധിയെ സ്വാധീനിക്കാൻ ഇടയുണ്ട്. ഇപ്പോൾ വന്യമൃഗങ്ങൾ ജനവാസ പ്രദേശങ്ങളിലേക്ക് ഇറങ്ങുക എന്നുള്ളത് വയനാടിനെ സംബന്ധിച്ചൊരു പതിവായിട്ട് മാറിയിട്ടുണ്ട്. അവയുടെ ആക്രമണത്തിൽ ആളുകൾ മരിക്കുന്നതും അത്ര അപൂർവമല്ലാത്തൊരു സംഗതിയായിട്ട് വയനാടിനെ സംബന്ധിച്ച് മാറി. ആ കാലത്തുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇത് ഏറ്റവും അധികം ബാധിക്കുക സംസ്ഥാന ഭരണത്തിന് നേതൃത്വം നൽകുന്ന ഇടതുമുന്നണിയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ അവിടേക്ക് അവിടെ ആക്രമണം ഉണ്ടായി ആൾ കൊല്ലപ്പെട്ട സ്ഥലത്തേക്ക് വനം മന്ത്രി എത്തിയില്ല എന്നുള്ളതൊരു വലിയ വിമർശന വിധേയമായ വിഷയമാണ്. പക്ഷേ എം പി എന്നുള്ള നിലയിൽ രാഹുൽ ഗാന്ധി ഉത്തരവാദിത്തം നിറവേറ്റിയോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഇത് ഏതെങ്കിലും വിധത്തിൽ രാഹുലിൻ്റെ വോട്ടിനെ ബാധിക്കും എന്ന് കരുതുന്നുണ്ടോ?
സ്വാഭാവികമായിട്ടും ഒരു ഒന്നാം പ്രതി എന്ന മട്ടിൽ നിൽക്കുന്നത് ഇപ്പോൾ കേരള സർക്കാർ തന്നെയാണ്. ഈ ഒരു ചൂട് കൂടി ഈ അടുത്ത സമയത്താണ് കൂടുതൽ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുകയും അത് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കുകയും ചെയ്തത്. അത് വലിയ തോതിലുള്ള ജനരോഷത്തിന് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. അത് അത്തരം സംഭവങ്ങൾ വലിയ തോതിൽ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തുന്നുമുണ്ട്. ആശുപത്രികളിൽ നിന്ന് മൃതദേഹങ്ങൾ തട്ടിക്കൊണ്ടുപോയി പോലും പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയെന്ന പരാതികളൊക്കെ വരുന്നുണ്ട്. അത് സ്വാഭാവികമായും എല്ലാ കാലത്തും ആര് ഭരിച്ചാലും അവർക്കെതിരെയുള്ള പ്രതിപക്ഷം ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്. ഇക്കൂട്ടത്തിൽ രണ്ടുപേരും പരസ്പരം പഴിചാരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ആനി രാജ തന്നെ ഈ കാര്യത്തിൽ വളരെ വളരെ കർക്കശമായ സ്വരത്തിൽ രാഹുൽ ഗാന്ധിയെ എതിർത്ത് സംസാരിച്ചു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് പോലും രാഹുൽ എന്ത് ചെയ്തു എന്നായിരുന്നു അവരുടെ ചോദ്യം. ഞാൻ വിജയിക്കുകയാണെങ്കിൽ ഞങ്ങൾ അത് സംബന്ധിച്ച നിയമത്തിൽ ഭേദഗതി വരുത്തും, അതിന് വന്യമൃഗങ്ങളെ അകറ്റി നിർത്താനുള്ള നിയമ ഭേദഗതി, അതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാനുള്ള നിയമ ഭേദഗതി കൊണ്ടുവരുമെന്നൊക്കെയാണ് അത് അവർ പറഞ്ഞത്. സ്വാഭാവികമായും നമുക്കറിയാം, വയനാട് എന്ന് പറയുന്ന മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും കാടിനോട് അടുത്ത പ്രദേശങ്ങളാണ്, സഹ്യപർവ്വത നിരകളുമായി അടുത്ത ബന്ധം സ്ഥാപിക്കുന്ന ബന്ധം ഉള്ള പ്രദേശങ്ങളാണ്. അവിടെ എല്ലായിടത്തും ഏഴ് സ്ഥലങ്ങളിലും വന്യമൃഗങ്ങളുടെ ശല്യമുണ്ട്. ആ വന്യമൃഗങ്ങളുടെ ഉപദ്രവം ഉള്ള ഒരു പ്രദേശം തന്നെയാണിത്. അതുകൊണ്ട് തന്നെ മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജനകീയ വിഷയം ഇത് തന്നെയാണ്. അവിടെയും എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി എത്തിയില്ല എന്ന ചോദ്യം ഉയരുകയും ഇരുപത്തിമൂന്ന് തവണ മാത്രമാണ് രാഹുൽ ഗാന്ധി ഈ ജയിച്ചതിന് ശേഷം മണ്ഡലത്തിൽ വന്നത് തുടങ്ങിയ കാര്യങ്ങൾ ഇടതുമുന്നണി ഈ വിഷയവുമായി ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ അവിടുത്തെ ഒന്നാം പ്രതി വനംവകുപ്പാണ്, സംസ്ഥാന സർക്കാരാണ്. സർക്കാർ ഒരു കാര്യവും ചെയ്തിട്ടില്ല എന്നതാണ് അവർ തിരിച്ചുള്ള പ്രതികരണം അതിനായിട്ട് വരുന്നത്. ആ വനംവകുപ്പ് മന്ത്രി വരുന്നതിന് മുമ്പ് പോലും രാഹുൽ ഈ ഇതിൽ കൊല്ലപ്പെട്ട ഒരാളുടെ വീട്ടിലെത്തി എന്നടക്കമുള്ള കാര്യങ്ങൾ കോൺഗ്രസ്സുകാർ അതിൻ്റെ മറുപടിയായി പറയുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഒന്നാം പ്രതി സംസ്ഥാന സർക്കാർ ആയതുകൊണ്ട് തന്നെ അത് ഏതെങ്കിലും തരത്തിൽ രാഹുലിന് വോട്ട് കുറയ്ക്കുന്ന ഒരു തരത്തിലേക്ക് മാറും എന്ന് തോന്നുന്നില്ല. മറിച്ച് വേറൊരു കാര്യം കൂടി, രാഹുലിനെ ഇവിടുത്തെ ഒരു നമ്മളെ ഏതെങ്കിലും മണ്ഡലത്തിൽ എം പി എന്ത് ചെയ്തു, കുടിവെള്ള പ്രശ്നത്തിൽ എന്ത് ചെയ്തു എന്ന തരത്തിലൊന്നും ഇവിടുത്തെ ജനങ്ങൾ കാണുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ഒരു ദേശീയ നേതാവാണ്, അദ്ദേഹത്തിന് അതിൻ്റേതായ ദൗത്യമാണ് നിർവഹിക്കാനുള്ളത്. ആ ദൗത്യം കൃത്യമായ തരത്തിൽ അദ്ദേഹം നിർവഹിക്കുന്നുണ്ട് എന്ന ഒരു പൊതുബോധ്യം ജനങ്ങൾക്കുണ്ട് എന്നത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. രാഹുൽ ഗാന്ധി ഏതെങ്കിലും ഒരു സമീപ ആ മണ്ഡലത്തിലെ എം പിയെ പോലെ പ്രാദേശികമായ വിഷയങ്ങൾക്ക് പിന്നാലെ നടക്കും എന്ന രീതിയിലേക്കുള്ളൊരു പ്രതീക്ഷ ഇവിടുത്തെ വോട്ടർമാരിൽ നിന്ന് സ്വാഭാവികമായി ഉണ്ടാവുന്നില്ല. അവർ വോട്ട് ചെയ്യുന്നത് ഫാസിസത്തിനെതിരെയുള്ള വോട്ടാണ്, മോദിയെ ചോദ്യം ചെയ്യുന്ന ഏറ്റവും ശക്തനായ നേതാവിന് കൊടുക്കുന്ന വോട്ടാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങൾ രാഹുൽ ഗാന്ധി ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമെന്ന് കരുതാൻ കഴിയില്ല.
രാഹുൽ ഗാന്ധിയെ ഒരു ദേശീയ നേതാവായി കണ്ട് വോട്ട് ചെയ്യുന്ന ജനത ഇതൊരു പ്രശ്നമായിട്ട് ഇടതുപക്ഷം ആ മണ്ഡലത്തിൽ ഉന്നയിക്കുന്നുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിൽ ഒന്നിച്ചാണ് നിൽക്കുന്നത്, ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമാണ് കോൺഗ്രസും സി പി ഐയും സി പി എമ്മും ഒക്കെ. ആ സഖ്യത്തിലൊരു കക്ഷിക്കെതിരെയാണോ അതോ ബി ജെ പിക്കെതിരെയാണോ രാഹുൽ മത്സരിക്കേണ്ടത് എന്നൊരു ചോദ്യം ഇടതുമുന്നണി പ്രധാനമായി ഉയർത്തുന്നുണ്ട്. ഇത് ഏതെങ്കിലും വിധത്തിൽ സ്വാധീനം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതിന് എന്ത് മറുപടിയാണ് കോൺഗ്രസിന് കൊടുക്കാനുണ്ടാവുക?
രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് സംബന്ധിച്ച ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് മത്സരിക്കുന്നു? രാഹുൽ ഗാന്ധി മത്സരിക്കേണ്ടത് ബി ജെ പിയോടല്ലേ? ബി ജെ പിക്ക് യാതൊരു സാധ്യതയുമില്ലാത്ത അല്ലെങ്കിൽ ഒരു സാന്നിധ്യം പോലും അല്ലാത്ത ഈ പ്രദേശത്ത് എന്തുകൊണ്ട് മത്സരിക്കുന്നു എന്നതാണ് ഇടതു മുന്നണിയുടെ ചോദ്യം. ഇന്ത്യ എന്ന ഇന്ത്യ എന്ന മുന്നണിയുടെ അന്തസത്തയെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ എന്തിന് രാഹുൽ ഗാന്ധി ഇവിടെ വരുന്നു എന്ന ചോദ്യമാണ് ഇടതുപക്ഷം ഉന്നയിക്കുന്നത്. രാഹുൽ ഗാന്ധി ഇവിടെ വരുമ്പോൾ അദ്ദേഹത്തിനെതിരെ സ്ഥാനാർത്ഥിയെ നിർത്താൻ പാടുണ്ടോ എന്ന മറുചോദ്യമാണ് ആ കോൺഗ്രസ് ഉന്നയിക്കുന്നത്. രണ്ട് കൂട്ടർക്കും ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങളറിയാം, ജനങ്ങൾക്കും അറിയാം. രാഹുൽ ഗാന്ധിക്ക് ഇത്രയും സേഫായ ഒരു മണ്ഡലം ഇന്ത്യ രാജ്യത്ത് വേറെ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. കർണാടക പോലെയുള്ള സ്ഥലത്തൊന്നും പോയിട്ട് രാഹുൽ ഗാന്ധി അവിടെ കോൺഗ്രസ് ഭരിക്കുന്നുണ്ടെങ്കിൽ പോലും അവിടെ രാഹുൽ ഗാന്ധിക്ക് ഇത്തരത്തിൽ നോമിനേഷൻ കൊടുത്ത് വെറുതെ പോയാൽ പോലും വിജയിപ്പിക്കുന്ന ഒരു ജനതയുള്ള മണ്ഡലം വേറെ ഉണ്ടാവാൻ സാധ്യതയില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മസിൽ പവർ കൊണ്ടോ മണി പവർ കൊണ്ടോ വിലക്കെടുക്കാനാവാത്ത ഒരു കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു ജന ഈ ഒരു വോട്ടർമാർ ഇതേപോലെ ഒരു സ്ഥലത്ത് ഉണ്ടാവില്ല എന്ന കാര്യം ഉറപ്പാണ്. അതേസമയം തന്നെ ഇത് ഈ ഒരു കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ തന്നെ ആ ദേശീയ തലത്തിൽ ഒറ്റക്കെട്ടാണെങ്കിലും തങ്ങളുടെ നിലപാടുകൾ കൃത്യമായി പ്രചരിപ്പിക്കാനുള്ള ഒരു വേദിയായി ഈ മത്സരത്തെ ഇടതുമുന്നണി ഉപയോഗിക്കുന്നുമുണ്ട്. അവർ പ്രധാനമായും സി എ എ പോലെയുള്ള കാര്യങ്ങളിൽ, കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക അടക്കമുള്ള കാര്യങ്ങളിൽ അത് സംബന്ധിച്ച മൗനം പാലിക്കുന്നതിനെക്കുറിച്ച്, മുസ്ലിം ലീഗിൻ്റെ കൊടി കാണിക്കാൻ പാടില്ല തുടങ്ങിയ തരത്തിലേക്ക് കോൺഗ്രസ് മാറിയതിനെക്കുറിച്ച്, അങ്ങനെ ബി ജെ പിയുടെ ബി ടീമായി കോൺഗ്രസ് മാറിയിരിക്കുന്നു എന്ന വ്യക്തമായ കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ആ ഒരു രാഷ്ട്രീയം ഉയർത്തിക്കാട്ടാനുള്ള ഒരു ഒരു അവസരമായി കൂടിയാണ് എൽ ഡി എഫ് ഇതിനെ കാണുന്നത്.
റൈറ്റ്, ഒരു രാഷ്ട്രീയ മത്സരമാണ് ഇടതുമുന്നണി അവിടെ നടത്തുന്നത് എന്നുള്ളതിൽ തർക്കമില്ല. വിജയം ഒരുപക്ഷെ അവരും പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല. രാഹുലിന്റെ ഭൂരിപക്ഷം കുറച്ചെങ്കിലും കുറയ്ക്കാനായാൽ, രണ്ടായിരത്തി പത്തൊൻപതിലെ പോലെ രാഹുലിന്റെ സ്വാധീനം മറ്റ് മണ്ഡലങ്ങളിലേക്ക് പടരുന്നത് തടയാനായാൽ ഇടതിന് നേട്ടമാണെന്ന് പറയാം. അതിനപ്പുറത്തൊന്നും ഇടതുമുന്നണി പോലും വയനാട്ടിൽ പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല.